ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും എല്ലാ മേഖലയിലും ഇടതുപക്ഷ സർക്കാർ പൂർണ്ണമായും പരാജയത്തിലാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള. തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ 24-ന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ഏറാമല ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈഫ് പദ്ധതി വിഹിതം സർക്കാർ നൽകുന്നില്ലെന്നും പാവപ്പെട്ടവരുടെ പെൻഷൻ പണം വിതരണം ചെയ്യാതെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും പഞ്ചായത്തുകളിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ നിലാവ് പദ്ധതി ഉപേക്ഷിച്ചെന്നും ഇങ്ങനെ എല്ലാ നിലയിലും സർക്കാർ പൂർണ്ണ പരാജയത്തിലാണെന്നും ട്രഷറികളിൽ നിന്ന് 1 ലക്ഷം രൂപ പോലും പിൻവലിക്കാൻ സാധിക്കുന്നില്ലെന്നും എല്ലാ വികസന പ്രവർത്തനങ്ങളും മുടങ്ങി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതത്തിൽ പോലീസ് സ്റ്റേഷൻ കാണാത്ത ആളുകൾ, ജീവിതത്തിൽ ഒരു കേസിലും പെട്ടിട്ടില്ലാത്ത ആളുകൾ, സിപിഎമ്മിന് ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ ഈ രാജ്യത്താർക്കും ജീവിക്കാൻ സാധിക്കില്ല എന്ന രൂപത്തിൽ പോലീസിനെ ഉപയോഗപ്പെടുത്തി ഈ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ, പോലീസിനെതിരെ അതിശക്തമായ സമരവുമായി, ജനകീയ സമരവുമായി ഞങ്ങൾ വരും. സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഈ പഞ്ചായത്ത്, നിങ്ങൾ ഈ പ്രാദേശിക ഭരണകൂടത്തെ നിങ്ങൾ കൊല്ലരുത്. നിങ്ങൾ അഴിമതി നടത്തി സ്വജനപക്ഷപാതം കാണിച്ച് ഇവിടെ കഷ്ടപ്പെടുന്ന ആളുകൾ, ഇവിടെ ക്ഷേമ പെൻഷനായാലും എന്തിനധികം പട്ടികജാതി പട്ടിക വിഭാഗത്തിന്റെ സ്കോളർഷിപ്പ് പോലും കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. മാവേലി സ്റ്റോറുകളിൽ ഒരു സാധനവും കിട്ടാനില്ല. സബ്സിഡി ഒക്കെ ഒഴിവാക്കിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഭരിക്കുന്നത് ഈ രാജ്യത്ത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഭരണം നടത്തുന്നത്? കോർപ്പറേറ്റ് മുതലാളിമാരുടെ ശിങ്കിടികളായി മാറിയ സിപിഎമ്മുകാരൻ, ഇടതുപക്ഷക്കാരൻ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ മുഖ്യമന്ത്രിയായി മാറിയിരിക്കുന്നു. മാഫിയ സംഘത്തിന്റെ തലവനായി മാറിയിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭവുമായി ഇന്ന് ഞങ്ങൾ കേരളം മുഴുക്കെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാ പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലും ഇതുപോലെ ധർണാ സമരം നടത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷുഹൈബ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക, യുഡിഎഫ് വടകര മണ്ഡലം ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഒ കെ കുഞ്ഞബ്ദുള്ള, വടകര മണ്ഡലം മുസ്ലിം league general secretary P P Jafar, Parambath Prabhakaran, മുൻ ഗ്രാമപഞ്ചായത്ത് president Shakeela Eengoli, block panchayat member Nusaiba Mottemal, Mullankunnath Ismail, P K Jamal, Nawaz K K, Prabhavathi Varayali, Riyas Kuniyil, Fousiya തുടങ്ങിയവർ സംസാരിച്ചു. ജസീല വി കെ സ്വാഗതവും ടി എൻ റഫീഖ് നന്ദിയും പറഞ്ഞു.
Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.